2023 ഡിസംബർ മാസം കേരളത്തിലെ ഒരു മുഖ്യധാര പത്രമാധ്യമത്തിൻ്റെ ചരമകോളത്തിൽ ഒരു വാർത്തയെത്തി. കോട്ടയം കുമാരനല്ലൂർ മയാലിൽ സ്വദേശി MR Sajeev എന്ന സുബി അന്തരിച്ചു. സംസ്കാര ചടങ്ങ് ചെന്നൈ അടയാറിൽ വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക്. ഈ ചരമവാർത്തയ്ക്ക് ഒരുപാട് പിന്നാമ്പുറ കഥകളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. Walk with R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുമാരനല്ലൂർ സ്വദേശിയായിട്ടുള്ള ഈ MR Sajeev, ഇയാൾക്ക് അമിതമായ സിനിമാ മോഹമാണ്. എങ്ങനെയും സിനിമയിൽ എത്തിപ്പെടണം എന്ന ആഗ്രഹമാണ് ഇയാൾക്കുള്ളത്. അഭിനയമോഹത്തിൻ്റെ അങ്ങേയറ്റം എന്ന് തന്നെ പറയാം. ഇയാളുടെ യഥാർത്ഥ ജോലി കരാർ എന്നതാണ്. അതായത് കെട്ടിടങ്ങളുടെയൊക്കെ കരാർ ഏറ്റെടുത്ത് നടത്തുന്ന ആളാണ് ഈ MR Sajeev എന്ന സുബി. ഇയാൾ 2023 ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലായി കോട്ടയം ജില്ലയിലെ വിവിധ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ സ്വർണം പണയം വെച്ച് പണം വാങ്ങുകയുണ്ടായി. അതിൽ ഇയാൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് ചൈതന്യ ഫിനാൻസിനെയാണ്. ചൈതന്യ ഫിനാൻസിൻ്റെ കുടമാളൂർ ശാഖ, പനമ്പാലം ശാഖ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇയാൾ ഈ സ്വർണം പണയം വെച്ചു. അവരുടെ ഒരു സ്ഥിരം ഇടപാടുകാരൻ കൂടിയാണ് ഈ MR Sajeev. അതിനെ തുടർന്ന് അവർ ഈ സ്വർണം വാങ്ങുകയും പണം നൽകുകയും ചെയ്തു. അങ്ങനെ വിവിധ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നായി സ്വർണം പണയം വെച്ച് ഇയാൾ 10 ലക്ഷം രൂപയാണ് നേടിയത്. ഇതിനുശേഷം ഇയാൾ ജോലിയുടെ ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് പോവുകയും ചെയ്തു. മാസങ്ങൾ കഴിഞ്ഞു, പലിശ അടയ്ക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഇടപാടുകാരൻ സ്വർണം തേടി വരുന്നതുമില്ല. അങ്ങനെ ആയപ്പോൾ ഈ ചൈതന്യ ഫിനാൻസിൻ്റെ ഉടമയായിട്ടുള്ള ആൽവിൻ ജോസ്, അദ്ദേഹത്തിന് ഒരു സംശയം തോന്നിയതിനെ തുടർന്ന് അദ്ദേഹം ഈ MR സജീവിൻ്റെ ബന്ധുക്കളുമായി ഇതിൻ്റെ കാര്യം അന്വേഷിച്ചു. ഫോണിൽ വിളിച്ച് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് ഈ ബന്ധുക്കൾ ഒരു പത്രവാർത്ത ഈ ആൽവിൻ ജോസിന് മുമ്പാകെ കൊണ്ടുവരുന്നത്. ആ പത്രവാർത്തയിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് ഈ MR Sajeev ചെന്നൈയിൽ ജോലിക്ക് പോകവേ അവിടെ വെച്ച് ഹൃദയാഘാതം സംഭവിക്കുകയും അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചു എന്നുമാണ് ബന്ധുക്കൾ ഈ ആൽവിൻ ജോസിനെ അറിയിച്ചത്. ആ പത്രവാർത്ത കാണിക്കുകയും ചെയ്തു. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ, രണ്ടാമത്തെ ദിവസം തന്നെ അടയാറിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടത്തിയെന്നും ഈ ബന്ധുക്കൾ പറഞ്ഞു. എന്നാൽ ഈ ആൽവിൻ ജോസിന് സംശയം വിട്ടുമാറിയില്ല. തുടർന്ന് ഇദ്ദേഹം ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ തന്നെ കൊണ്ടുപോയി ഇതിൻ്റെ യാഥാർത്ഥ്യം പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു സ്വർണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജോലി ചെയ്യുന്ന ഒരാളെ കൊണ്ട് ഇത് പരിശോധിപ്പിച്ചു.
പരിശോധിപ്പിച്ചപ്പോഴാണ് ഈ പണമിടപാട് സ്ഥാപനത്തിൻ്റെ ഉടമയ്ക്ക് മനസ്സിലായത് ഇത് ഒറിജിനലിനെ പോലും വെല്ലുന്ന, യഥാർത്ഥ സ്വർണത്തെ പോലും വെല്ലുന്ന തരത്തിലുള്ള ഈ മുക്കുപണ്ടം ആണ് എന്ന കാര്യം. വലിയ തട്ടിപ്പ് നടന്നു എന്ന് ബോധ്യപ്പെട്ട ഈ ചൈതന്യ ഫിനാൻസിൻ്റെ ഉടമ കോട്ടയം ഗാന്ധിനഗർ പോലീസിന് ഒരു പരാതി നൽകി. പരാതി ലഭിച്ചതിന് തന്നെ പിന്നാലെ പോലീസ് ഈ സംഭവത്തിൽ അന്വേഷണം നടത്തി. MR Sajeev എങ്ങനെ മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് എവിടെ, അന്നേ ദിവസം, അതായത് മരിച്ചു എന്ന് പറയുന്ന ബന്ധുക്കൾ പറയുന്ന ദിവസം ഈ സംസ്കാര ചടങ്ങിന് വേണ്ടി ഇവർ പോയിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഗാന്ധിനഗർ പോലീസ് അന്വേഷിച്ചത്. പക്ഷേ പോലീസിന് മനസ്സിലായി ഇവരാരും തന്നെ ചെന്നൈയിലേക്ക് ആ ദിവസം പോയിട്ടില്ല എന്നുള്ള കാര്യം. പ്രധാനമായും പോലീസ് ടവർ ലൊക്കേഷൻ എടുത്തത് ഈ MR Sajeev എന്ന സുബിയുടെ ഭാര്യയുടെ ടവർ ലൊക്കേഷനാണ്. ആ ദിവസം വെച്ച് നോക്കുമ്പോൾ അവർ സ്ഥലത്തുണ്ടായിരുന്നില്ല, അതായത് ഈ സജീവിൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർ അവരുടെ വീട്ടിൽ ഉണ്ടായിരുന്നു, അവിടെയാണ് ഈ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. ഈ ബന്ധുക്കൾ ആരും തന്നെ ചെന്നൈയിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് അതിൽ നിന്നും ബോധ്യപ്പെട്ടു. ഓരോരുത്തരെ ഓരോരുത്തരെയായി വെച്ച് അവരുടെ ടവർ ലൊക്കേഷൻ, അന്നേ ദിവസത്തെ ടവർ ലൊക്കേഷൻ പോലീസ് പരിശോധിക്കുകയായിരുന്നു. അങ്ങനെ ഇതിലെ ഒരു തട്ടിപ്പ്, ഒന്ന് മുക്കുപണ്ടമാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു, രണ്ട് MR സജീവിൻ്റെ മരണത്തിലും പോലീസിന് വലിയ സംശയമുണ്ട്. ഇത് മുക്കുപണ്ടമാണെന്ന് ബോധ്യപ്പെടുകയും MR Sajeev മരണപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ തട്ടിപ്പുകാരൻ മരണപ്പെട്ടു എന്ന് കാണിച്ച് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ച് ഈ കേസ് അവസാനിപ്പിക്കുമായിരുന്നു. പക്ഷേ ഗാന്ധിനഗർ പോലീസ് അക്കാര്യത്തിൽ വളരെ കൃത്യമായ ഒരു നടപടിയിലേക്ക് കടന്നു. അങ്ങനെ പോലീസ് നിരന്തരം ഈ സജീവിൻ്റെ ഭാര്യയുടെ കോള് അത് ശ്രദ്ധിച്ചു തുടങ്ങി. ഓരോ മാസവും അവരുടെ ഫോണിലേക്ക് വരുന്ന കോളുകളുടെ ലിസ്റ്റ് ഇങ്ങനെ പോലീസ് പരിശോധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പോലീസ് ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കവേ ആണ് 2024 നവംബർ മാസം എത്തുന്നത്. നവംബർ മാസം 12-ാം തീയതി ഈ ഇവരുടെ ഫോണിലേക്ക് തമിഴ്നാട്ടിൽ നിന്നും ഒരു കോൾ എത്തിയിരിക്കുന്നു. ആ കോള് പിന്നീട് ഡിസംബർ മാസത്തിലും കണ്ടിന്യൂസായി വന്നു തുടങ്ങി. ജനുവരി 2025 ജനുവരി എത്തിയപ്പോഴും ഇതിങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ടവർ ലൊക്കേഷനാണിത് കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. എല്ലാം തമിഴ്നാട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മേഖലകളാണെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവുകയാണ്. കഴിഞ്ഞ മാസം വരുന്ന കോളുകളെല്ലാം തന്നെ കൊടൈക്കനാലിൽ നിന്നാണെന്ന് എന്ന് പോലീസിന് മനസ്സിലാകുന്നത്. കൊടൈക്കനാൽ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ ടവർ ലൊക്കേഷൻ, അതായത് ഈ കോൾ വരുന്ന ടവർ ലൊക്കേഷൻ ഉള്ള സ്ഥലം നിൽക്കുന്നത് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. അവിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ്, തമിഴ് സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പോലീസ് ഈ ഗാന്ധിനഗർ പോലീസിനെ അറിയിച്ചു. അതുപ്രകാരം ഇവിടെ നിന്നുള്ള പോലീസ് സംഘം അവിടെ മഫ്തിയിൽ എത്തി. മഫ്തിയിലെത്തി പരിശോധിച്ചപ്പോൾ MR Sajeev എന്ന് പറയുന്ന ആൾ മരണപ്പെട്ടിട്ടില്ല. അയാൾ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒരു ഡ്രൈവറായി ജോലി ചെയ്ത് വരികയാണെന്ന് പോലീസിന് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇക്കഴിഞ്ഞ ആഴ്ച MR സജീവിനെ പിടികൂടിയത്. MR സജീവിനെ പിടികൂടി പോലീസ് കഴിഞ്ഞ വെള്ളിയാഴ്ച കോട്ടയത്തേക്ക് എത്തിച്ചു. ഇപ്പോൾ അയാൾ റിമാൻഡിലാണ്. ഇയാൾ പരീക്ഷിച്ച രീതി സുകുമാരക്കുറുപ്പിൻ്റെ രീതിയായിരുന്നു. അതായത് മരണപ്പെട്ടു എന്ന് രേഖയുണ്ടാക്കുക, അതിനുശേഷം മുങ്ങി നടക്കുക, ഇങ്ങനെയൊരു രീതിയാണ് ഇയാൾ സ്വീകരിച്ചത്. പക്ഷേ കേരള പോലീസ് അതിവിദഗ്ധമായി തന്നെ ഇക്കാര്യത്തിൽ ഈ ഒരു കേസിന് പിന്നാലെ തന്നെ കൂടിയതുകൊണ്ടും അതുപോലെ തന്നെ ഈ സ്വർണം പണയത്തിൽ വെച്ച് അത് പറ്റിക്കപ്പെട്ട ഉടമ ഈ കേസിന് പിന്നിൽ നിന്ന് മാറാതെ നിന്നതുകൊണ്ടും മാത്രമാണ് ഈ MR സജീവിൻ്റെ വലിയ തട്ടിപ്പ് കഥ പുറത്തു വന്നത്. ഇയാൾ നേരത്തെ തന്നെ, ഞാൻ ആദ്യമേ ഈ കഥ ആരംഭിക്കുമ്പോൾ പറഞ്ഞിരുന്നു, ഈ സംഭവം ആരംഭിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇയാൾക്ക് വലിയ സിനിമാ മോഹം ഉണ്ട് എന്നുള്ളത്. ഇയാളുടെ പക്കൽ നിന്നും ഈ 10 ലക്ഷം രൂപ എങ്ങോട്ട് പോയി എന്ന പോലീസിൻ്റെ ചോദ്യത്തിന് ചെന്നൈയിലുള്ള ഏതാനും സിനിമാക്കാർ തന്നെ കബളിപ്പിച്ച് ഈ പണം തട്ടിയെടുത്തു എന്നുള്ള മറുപടിയാണ് പോലീസിന് ഇയാൾ നൽകിയിരിക്കുന്നത്. അങ്ങനെ പണം തട്ടിയ ഏതാനും സിനിമാ പ്രവർത്തകരുടെ പേര് കൂടി ഇയാൾ പോലീസിന് നൽകുകയുണ്ടായി. അതായത് MR Sajeev Alvin ജോസിനെ കബളിപ്പിച്ച് തട്ടിയെടുത്ത പണം ചെന്നൈയിലെ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏതാനും പേർ തട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ തട്ടിപ്പുകാരുടെ എണ്ണം ഈ കേസിൽ ഒരുപാട് കൂടുതലാണെന്നാണ് പോലീസ് പറയുന്നത്. ഒരാൾ തട്ടിച്ച പണം മറ്റൊരാൾ തട്ടിയെടുക്കുന്നു. ഏതായാലും ഈ പണം ഇനി റിക്കവർ ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണെന്ന് പോലീസ് പറയുന്നു. കാരണം ഈ പണം ഈ ഇദ്ദേഹം പറയുന്ന, അതായത് MR Sajeev പറയുന്ന സിനിമാ പ്രവർത്തകരുടെ പേര് എന്നല്ലാതെ അവരെ ആരെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ പണം ഇനി കണ്ടെത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഈ റിമാൻഡിലായിരിക്കുന്ന MR സജീവിൽ നിന്നും കേസിൻ്റെ വിധി വരുന്ന കാലഘട്ടത്തിൽ മാത്രമേ ഈ പിഴത്തുകയായി കേസിൻ്റെ ശിക്ഷയും ഒപ്പം വരുന്ന പിഴത്തുകയുമായി മാത്രമേ MR സജീവിൽ നിന്നും ഈ പണം ഇനി ആൽവിൻ ജോസിലേക്ക് എത്തുകയുള്ളൂ. ഏതായാലും കോട്ടയത്തെ പോലും അമ്പരപ്പിച്ച വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്രൈമാണ്. ഒരാൾ, ഒരു കുറ്റവാളി, അയാൾ മരിച്ചു എന്ന രീതിയിൽ ഒരു വാർത്തയുണ്ടാക്കുന്നു. ആ വാർത്ത ഉണ്ടാക്കിയ ശേഷം അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒളിവിൽ കഴിയുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനെ ചോദ്യം ചെയ്യപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടിയുണ്ട്. നമ്മുടെ പത്രങ്ങളിൽ വരുന്ന ചരമകോളത്തിലെ വാർത്തകളിൽ എത്ര പേർ മരണപ്പെട്ടിട്ടുണ്ട് എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. സാധാരണ പത്ര ഓഫീസുകളിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ കൊണ്ടു കൊടുക്കുമ്പോൾ പരിശോധിക്കപ്പെടാതെ പ്രസിദ്ധീകരിക്കപ്പെട്ടാൽ ഇത്തരം MR സജീവുമാർക്ക് ഇത്തരത്തിൽ വലിയൊരു അവസരം സൃഷ്ടിക്കപ്പെടുന്നതിന് അത് പിന്തുണ നൽകുകയും ചെയ്യും. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.